ഇന്ന് സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കാന്താരിയും പച്ചമുളകൊക്കെ കൂടി അരച്ച് ചേർത്ത നല്ല മസാലയുള്ള ചിക്കൻ ഫ്രൈ. ഇതിന്റെ മണം അടിച്ച് രണ്ടുപേര് എത്തിയിട്ടുണ്ട്.
ആഷിക്ക് എന്താ ആഷിക്ക കവറിൽ?
ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഇല്ലാതെ യവന്മാർ വരില്ല കേട്ടോ. അപ്പോൾ ഈ പെറോട്ട ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ ഫ്രൈയുടെ കഴിക്കാനായിട്ട്. പക്ഷേ ഈ മുതുക്ക് കവർ കണ്ടപ്പോൾ എനിക്കൊരു സംശയം കേട്ടോ, ഇതിനകത്ത് എന്താന്ന്. ഒന്നാമത്തത് അവർക്കായിട്ടുള്ള കുറച്ച് ബിയർ, പിന്നെ വന്നിട്ട് കുറച്ച് സാധനങ്ങളെന്ന് പറഞ്ഞാൽ അവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മാൾട്ടി സ്റ്റേജ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനം അവൻ എനിക്ക് കൊണ്ടുവന്നു. ഇവിടുത്തെ എന്തോ ഒരു ടൈപ്പ് റൈസും പാസ്തയും വൈറ്റ് ബീൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്കായിട്ട് ആപ്പിളിന്റെ സൈഡറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവന്മാർക്ക് ചിക്കന്റെ മണം അടിച്ച് നേരെ കിച്ചണിലോട്ട് പോയി കേട്ടോ. അവിടെ ശരത്താണെങ്കിൽ തകൃതിയിലുള്ള കുക്കിംഗ് ആയിരുന്നു. നല്ല ചിക്കൻ പെരട്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ചിക്കൻ പെരട്ടല്ല, റോസ്റ്റ് പോലെ. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ കഴിപ്പായിരുന്നു കേട്ടോ. ഈ ഓഫ് ഡേയ്സിൽ വല്ലപ്പോഴും ഇങ്ങനെ കൂടുന്നതൊരു സന്തോഷമാണ് കേട്ടോ.